പൊന്നാനി കണ്ടകുറുമ്പക്കാവിൽ രാമായണ പ്രഭാഷണത്തിന്റെ ഭാഗമായി കഥ രാഘവീയം പരിപാടിക്ക് തുടക്കമായി. ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന പ്രഭാഷണ പരമ്പരയാണ് നടന്നുവരുന്നത്.
രാമായണ കഥകൾ സമകാലിക സാഹചര്യത്തിൽ പരിചയപ്പെടുത്തുകയെന്ന ലക്ഷ്യത്തോടെയാണ് പൊന്നാനി കണ്ടകുറുമ്പക്കാവിൽ കഥ രാഘവീയം രാമായണ പ്രഭാഷണങ്ങൾ നടക്കുന്നത്. ഗുരുവായൂർ ദേവസ്വം ചെയർമാനും കേരളവർമ്മ കോളേജ് റിട്ടയർഡ് പ്രൊഫസറുമായ വി കെ വിജയൻ ആദ്യ ദിനത്തിൽ പ്രഭാഷണം നടത്തി.
പക്ഷേ രാമനിൽ ഒരു ദോഷമില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അങ്ങനെയാണ് വാൽമീകി നമുക്ക് രാമനെ കാണിച്ചു തന്നിട്ടുള്ളത് എന്നും കാണാം. വാൽമീകിയുടെ രാമനെ അതേപോലെ തന്നെ പുനഃസൃഷ്ടിക്കാൻ ശ്രമിച്ചിട്ടുള്ള ഒരാൾ പിന്നെ ഭവഭൂതിയാണ്. ഉത്തരരാമചരിതത്തില് വളരെ ഭംഗിയായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, എങ്ങനെയൊക്കെയാണോ വാൽമീകി രാമനെ സൃഷ്ടിച്ചിട്ടുള്ളത് അതേ രീതിയിൽ തന്നെ സൃഷ്ടിക്കാൻ ശ്രമിച്ചിട്ടുള്ള ആളാണ് ഭവഭൂതി. അവിടെയും രാജ്യത്തിന് വേണ്ടിയിട്ട് എന്തും ത്യജിക്കാൻ ഞാൻ തയ്യാറാണ് എന്ന് പറയുന്ന ഒരു രാമനെ നമുക്ക് കാണാൻ കഴിയും.
സജിത് എവൂരോത്ത്, രാഹുൽ കൂട്ടോളി, പത്മശ്രീ രാമചന്ദ്ര പുലവർ, കവയിത്രി ഷീജ വക്കം, ഡോക്ടർ അലക്സാണ്ടർ ജേക്കബ് എന്നിവർ പ്രഭാഷണങ്ങൾ നടത്തും. N C V news, Ponnani.
കർക്കിടക മാസാചരണത്തിന്റെ ഭാഗമായി കുടുംബത്തിന്റെ സർവ്വ ഐശ്വര്യങ്ങൾക്കായി ഇല്ലം നിറയും തൃപ്പുത്തരിയും ആഗസ്റ്റ് പതിനൊന്ന് ഞായറാഴ്ച ആഘോഷിക്കുന്നു. ഇല്ലം നിറ ചടങ്ങുകളിൽ പങ്കെടുക്കുവാൻ കുന്നംകുളം കക്കാട് ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിലേക്ക് ഭക്തിപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.